വൈകുന്നേരമായപ്പം എനിക്ക് ക്യാഷ് തരാനുണ്ടായിരുന്ന ഒരാൾ 33,000 രൂപ എനിക്ക് അയച്ചു തന്നു. അപ്പം അത് കിട്ടിയപ്പോഴാണ് ഞാൻ നിൻ്റെ അടുത്ത് വീഡിയോ ചെയ്തൂടെ ഈ ഒരു നിൻ്റെ യൂട്യൂബ്.
ഹലോ, എന്താണ് ഈ 12 12? കുറേ ദിവസങ്ങളിലായിട്ട് ഈ 12 12 ഇങ്ങനെ യൂട്യൂബിൽ വളരെ തരംഗമായി ഇങ്ങനെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ വല്ല സത്യാവസ്ഥയും ഉണ്ടോ? 12 12 നമ്മളെ വിരലിൽ എഴുതിയാൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ ഇതുവരെ ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന അധിക വീഡിയോസും പേഴ്സണലി ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് മെത്തേഡുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നത്, അതും ഞാൻ ചിലപ്പോൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുന്ന അറിവുകൾ, പിന്നെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അറിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് തരുന്നത്. അപ്പം ഇത് എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 12 12 ഞാനും ഇതിനെപ്പറ്റി സെർച്ച് ചെയ്തു. അപ്പം എനിക്കിതൊരു ഏഞ്ചൽ നമ്പർ ആണെന്ന് മാത്രമാണ് ഞാൻ അറിഞ്ഞത്, അല്ലാണ്ട് വേറെ എനിക്ക് അറിയില്ല. യൂട്യൂബിൽ കുറെ വീഡിയോസ് വരുന്നുണ്ട്, അതല്ലാണ്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഇത് ഏഞ്ചൽ നമ്പർ ആണെന്ന് നമുക്കറിയാം. അപ്പൊ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു വിശ്വാസം ആയിട്ടില്ല. അപ്പൊ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടില്ല. കാരണം ഞാനത് ട്രസ്റ്റ് ചെയ്യാത്തോണ്ടോ എനിക്ക് അതിനെ പറ്റി അത്ര വലിയൊരു ഇതില്ലാത്തോണ്ടായിരിക്കാം. മറ്റേതൊക്കെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും ബുക്കുകളിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പല വീഡിയോസും ഞാൻ തരുന്നത്. പിന്നെ law of attraction relate ചെയ്ത ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് തരുന്നത്. അപ്പൊ ചിലപ്പോൾ ഞാനതിപ്പം കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് അത്ര റിസൾട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം കുറച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുമോന്ന് ചോദിക്കും, 12 12 വീഡിയോ ചെയ്യുമോന്ന് ചോദിക്കണം. അപ്പം ഞാൻ ഇതുകൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്. ഒന്നുകിൽ നമുക്കൊരു നമ്മൾ ചെയ്തിട്ടൊരു റിസൾട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആരെങ്കിലും ഇതിനെ പറ്റിയിട്ട് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാം, എനിക്ക് അത്രയും പേഴ്സണലി അറിയുന്ന ഒരാളാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഒരാളൊരു അനുഭവം ഇത് 12 12 എഴുതിയിട്ട് കിട്ടിയ ഒരു അനുഭവം എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു വീഡിയോ ചെയ്യുമെന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ അനുഭവം ആദ്യം അവരെ ഒരു ഓഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം കേട്ടോ.
ഹലോ, ഈ 12 12 എന്ന് പറയുന്ന വീഡിയോസ് കുറേ യൂട്യൂബിൽ ഇങ്ങനെ റീസെൻ്റ്ലി ഇങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ വീഡിയോസ് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ വായിച്ചപ്പം കുറേ പേരത് അവർക്ക് റിസൾട്ട് കിട്ടി, കുറച്ച് പേർക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് കണ്ടു. അപ്പോൾ ഞാനത് ചെയ്തപ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. അത് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ജൂൺ 1-ന് എനിക്കൊരു 32,000 രൂപയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. 32,000 ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് മെയ് 29-നാണ് ഇത് ചെയ്യുന്നത്. 29, 30, 31 ഈ 3 ദിവസം ഞാൻ ചെയ്തത്. അപ്പോൾ 29-നും 30-നും ഞാൻ എന്ത് ചെയ്തു, എഴുന്നേറ്റ് നമ്മൾ എഴുന്നേറ്റ പാടെ അല്ലെങ്കിൽ ഇന്ന സമയം അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല എഴുതുന്നത്. എപ്പോഴാണോ ഞാൻ എണീക്കുന്നത് ആ സമയത്ത് ജസ്റ്റ് വാഷ്റൂമിലൊക്കെ പോയി വന്നൊരു കപ്പ് കാപ്പിയൊക്കെ എടുത്ത് കുടിക്കുന്ന സമയത്ത് ജസ്റ്റ് എഴുതി 12 12 എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ ഇങ്ക് കൊണ്ട് എഴുതി ഫസ്റ്റത്തെ 2 ദിവസം. മൂന്നാമത്തെ ദിവസം ഞാൻ ബ്ലൂ ഇങ്ക് കൊണ്ട് എഴുതി. അതിന് ഇന്ന സമയത്ത് എഴുതണമെന്നോ അല്ലെങ്കിൽ എന്താണ് എത്ര സമയം അത് കയ്യിലുണ്ടായിരിക്കണമെന്നോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധർ ചെയ്തില്ല. ഞാനത് എഴുതി. പക്ഷെ എൻ്റെ മനസ്സിലെ ഉദ്ദേശം വളരെ സ്ട്രോങ് ആയിരുന്നു. എനിക്കത് കിട്ടിയേ മതിയാവൂ ആയിരുന്നു. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ആവശ്യം നടക്കുകയുള്ളൂ. അപ്പം ഞാനത് 2 ദിവസം എഴുതി. മൂന്നാമത്തെ ദിവസം ഞാൻ എഴുതി. വൈകുന്നേരം ആയപ്പം എനിക്ക് ക്യാഷ് തരാനുണ്ടായിരുന്ന ഒരാൾ 33,000 രൂപ എനിക്ക് അയച്ചു തന്നു. അപ്പം അത് കിട്ടിയപ്പോഴാണ് ഞാൻ നിൻ്റെ അടുത്ത് വീഡിയോ ചെയ്തൂടെ, ഈ ഒരു നിൻ്റെ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തൂടെ എന്ന് ചോദിച്ചത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായി. പക്ഷെ ഇതിൻ്റെ കുറേ മാസങ്ങൾക്ക് മുൻപേ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ ഇതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്കിങ്ങനെ ഈ 12 12 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എവിടെയോ ഒന്ന് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ വീഡിയോസ് കാണാൻ കൂടി ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടു 12 12 എന്ന് പറഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഷോർട്സ് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, എടോ എൻ്റെ കൊളീഗ്, ആ കുട്ടിയുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി ഉണ്ട്, അവരെ കയ്യിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാറുണ്ട് അത്രേ. അപ്പോൾ ഇവള് ചോദിച്ചത് എന്താ എപ്പോഴും ഈ കയ്യിൻ്റെ അവിടെ എന്തോന്ന് എഴുതി വെച്ച കാണുന്നുണ്ട്, എന്താന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് ആ സ്റ്റോറി പറയാണ്. അപ്പോൾ അവളെ കൊളീഗ് പറഞ്ഞു, ഞാനിത് സ്ഥിരമായിട്ട് എഴുതുന്നതാണ്, എനിക്ക് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ അത് വെച്ചിട്ടാണ്, അതെൻ്റെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാനത് എഴുതുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ബിസിനസ്സും റിസൾട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ കുട്ടി എന്ന് പറഞ്ഞത് ആ ഒരു ലേഡിയാണ്. അവർ വന്നിട്ട് അവിടുത്തെ എംപ്ലോയിയാണ്. പക്ഷെ അവർ വേറെയും കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ LIC അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, കളക്ഷൻ, കുറി, KSFO അങ്ങനത്തെ എന്തൊക്കെയോ, ഗോകുലം അങ്ങനത്തെയൊക്കെ കുറികളുടെ ഒക്കെ ഇല്ലേ, അതിൽ നിന്നൊക്കെ നമ്മൾ ചേർത്തി കൊടുത്താലൊക്കെ പൈസ കിട്ടുന്ന, അതായത് ബിസിനസ്, ഇങ്ങനത്തെ പല ആക്ടിവിറ്റീസും പല ഇൻകം വരാനുള്ള സോഴ്സും ആ ആൾക്കുണ്ട്. പക്ഷെ ആള് ആ ഏരിയയിലൊക്കെ ആൾ എന്തൊക്കെ വർക്കാണോ ചെയ്യണത് അതിലൊക്കെ ഇയാൾക്ക് റിസൾട്ട് ഉണ്ട്. ഈ കുട്ടിക്ക്, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൊളീഗിന് റിസൾട്ട് ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞത്ര ഞാൻ സ്ഥിരമായിട്ട് ഇത് എഴുതുന്നതാണ്, എനിക്ക് ഭയങ്കര റിസൾട്ടാണ്. പക്ഷെ അത് എപ്പോൾ എഴുതുന്നു, എങ്ങനെ എഴുതുന്നു, അതൊന്നും അതിനെ കുറിച്ചിട്ടൊന്നും അവർ ഡിസ്കസ് ഒന്നും ചെയ്തിട്ടില്ല. ഗ്രീൻ ഇങ്ക് കൊണ്ടാണ് എഴുതിയെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മുമ്പ് അങ്ങനെ പറഞ്ഞതും എനിക്ക് ജസ്റ്റ് ഓർമ്മ വന്നു. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ ചുമ്മാ ചെയ്തതാണ്. ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. ഞാൻ ഇതിന്ന് ഈ ഒരു മെത്തേഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒന്ന്, ഇൻറ്റൻഷൻ ക്ലിയർ ആയിരുന്നു. എനിക്ക് 32,000 രൂപ എന്ന് പറയുന്ന തുക ക്ലിയർ ആയിരുന്നു. രണ്ടാമത്തെ കാര്യം, അത് എന്താണ് സ്ട്രോങ് ഇൻറ്റൻഷൻ ആയിരുന്നു. എനിക്കത് എങ്ങനെയായാലും നടക്കണം എന്നുള്ളത്, എനിക്ക് എങ്ങനെയായാലും ആ എമൗണ്ട് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശം വളരെ സ്ട്രോങ് ആയിരുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം let it go എന്ന് പറയും. അതായത് ഈ കാര്യം എന്താ പറയാ, നമ്മൾ എന്താ പറയാ ചെയ്തു കഴിഞ്ഞാൽ അതിനതിൻ്റെ വഴിക്ക് വിടുക, അത് എങ്ങനെ നടക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് മനസ്സിലാക്കിയ കാര്യം ഇതാണ്. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ വേറെ എന്തെങ്കിലും ഇൻറ്റൻഷൻ വെച്ചിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ അപ്പോൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. പിന്നെ എന്താണ് ക്യാഷ് കിട്ടിയതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനതിൽ നിനക്ക് അയച്ചു തരാം.
അപ്പൊ നിങ്ങൾ ഓഡിയോ കേട്ടല്ലോ. ഇതെന്റെ സിസ്റ്ററാണ്. സിസ്റ്റർ മൈൻഡ് ട്രെയിനർ ആണ്, law of attraction കോച്ചൊക്കെയാണ്, ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അവൾക്ക് ഉണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്തതാണ്. അപ്പം എൻ്റെ അടുത്ത് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തതാണ്. മുൻപ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാതിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ അത്ര വിശ്വസിക്കാത്തത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഉള്ളിലേക്കൊന്നും കൊടുത്തിട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഇരുന്ന് ഇനി അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഒരു അനുഭവം ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്തോ തന്നെന്നുള്ളൂ. അപ്പൊ അതിന്റെ റീസണും അവള് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ എഴുതിയിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലൊന്ന് കമന്റ് അടിക്കണം കേട്ടോ. പിന്നെ ഇത് കാണുന്നവരോട് വിശ്വസിക്കാം വിശ്വസിക്കാതെ ഇരിക്കുക, അതൊക്കെ നിങ്ങളെ പേഴ്സണൽ ഇതാണ് കേട്ടോ. അപ്പം ഞാനിനി ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ എൻ്റെ ഉള്ളിൽ അത് അത്രയും കൊടുക്കാതെ എനിക്കത് റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കുറച്ച് പേരെങ്കിലും അതിനിടയിൽ കമന്റ് അടിക്കുന്നുണ്ട് ഞാനത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. വളരെ സന്തോഷം. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതും കുറെ പ്രാക്ടീസ് ചെയ്യാനുള്ള മെത്തേഡുകളൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇടുന്നുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് വരുള്ളൂ, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. പിന്നെ എന്താണ്, നിങ്ങൾ കമന്റ് അടിക്കുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് അടിക്കുക കേട്ടോ. അപ്പം വേറെന്താ, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് ഈ 12 12 പറ്റിയിട്ട് എൻ്റെ ഒരു വീഡിയോ ഇതാണ് കേട്ടോ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പം നിങ്ങൾ എന്താ നിങ്ങളുടെ ഒരു താല്പര്യം പോലെ ചെയ്യുക, അത്രേ ഉള്ളൂ. Thank you.